ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തപസ്സുകാലം നാലാം വാരം ബുധനാഴ്ച നമ്മൾ ചിന്തിക്കുന്നത് പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയാണ്. യേശു യഹൂദന്മാരോട് പറഞ്ഞതോ പ്രവർത്തിച്ചതോ അവർക്കൊന്നും മനസ്സിലായില്ല എന്ന് ഇന്നത്തെ സുവിശേഷം വ്യക്തമാക്കുന്നുണ്ട്. ദൈവത്തെ പ്രതി ചുറ്റിനുമുള്ളവരെ കൊന്നൊടുക്കുക എന്ന ഒരു ചിന്ത അത് പണ്ടുമുണ്ട്, ഇന്നുമുണ്ട്. ഞങ്ങളാണ് യഥാർത്ഥ ദൈവജനമെന്നും ഞങ്ങൾ ചെയ്യുന്നതാണ് ദൈവത്തിന് നീതികരമായത് എന്ന് ചിന്തിക്കുന്ന പ്രവൃത്തികൾ, തീവ്രമായി വാദിക്കുന്ന വ്യക്തികൾ ഇന്നത്തെ സുവിശേഷത്തിലും അതുപോലെ നമ്മൾ ചിലരെ കാണുന്നുണ്ട്. യേശുവിനെ വധിക്കുവാൻ അവർ പരിശ്രമിക്കുകയാണ്. അവൻ്റെ മേൽ അവർ കുറ്റമാരോപിക്കുന്നത് അവൻ സാബത്ത് ലംഘിച്ചുവെന്നും അവൻ തന്നെ തന്നെ ദൈവതുല്യനാക്കി എന്നുമാണ്. ദൈവപുത്രൻ ദൈവത്തിൻ്റെ ദിനം ലംഘിച്ചുവെന്നും ദൈവപുത്രൻ അവനെ സ്വന്തം അപ്പനെ പോലെ അവൻ പ്രവർത്തിച്ചത് കുറ്റമായി കണ്ട വ്യക്തികൾ യഥാർത്ഥത്തിൽ ദൈവമെന്താണെന്നും ദൈവ സ്വഭാവമെന്താണെന്നും ദൈവീക ചിന്ത എന്താണെന്നും മനസ്സിലാക്കാതെ പോയവരല്ലേ ക്രിസ്തുവിൻ്റെ ചുറ്റിനുമുണ്ടായിരുന്നത്? ക്രിസ്തുവിനെ തൊട്ടടുത്ത് കണ്ടിട്ടും ക്രിസ്തുവിൻ്റെ വാക്കുകൾ കേട്ടിട്ടും അവൻ്റെ പ്രവൃത്തികൾ വഴി നടന്ന അത്ഭുതങ്ങൾ മറ്റുള്ളവർക്ക് ലഭിക്കുന്നതെല്ലാം മനസ്സിലാക്കിയിട്ടും അവർക്ക് ക്രിസ്തു ആരാണെന്ന് മനസ്സിലാകാതെ പോയി. ക്രിസ്തുവിലൂടെ സ്വർഗീയ പിതാവാരാണെന്ന് തിരിച്ചറിയാതെ പോയി. സ്വർഗീയ പിതാവ് ചെയ്ത പ്രവൃത്തികളെല്ലാം തന്നെയാണ് ക്രിസ്തുവും ചെയ്യുന്നത്. അവൻ മരിച്ചവരെ ഉയർപ്പിക്കുന്നു, ജീവൻ നൽകുന്നു. മുഴുവൻ പേരെയും പിതാവ് പുത്രനെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാവരെയും ചേർത്തിണക്കി ക്രിസ്തുനാഥൻ മുൻപേ കൊണ്ടുപോകുമ്പോൾ അവനെ തന്നെ കുറ്റപ്പെടുത്തുവാനായി അവർ ഇറങ്ങിത്തിരിക്കുന്നു. ക്രിസ്തുവിന് എപ്പോഴും ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: എൻ്റെ ഇഷ്ടമല്ല, പിതാവിൻ്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. എൻ്റെ ഇഷ്ടമല്ല, പിതാവേ അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച ക്രിസ്തുവിനെ പോലെ പ്രാർത്ഥിക്കുവാൻ, ക്രിസ്തുവിൻ്റെ മനസ്സുണ്ടാകുവാൻ, അങ്ങനെ സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടങ്ങൾ നമ്മളിലൂടെ പ്രാവർത്തികമാകുവാൻ ഈ തപസ്സുകാലം നമ്മെ ഒരുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തപസ്സുകാലത്തിൻ്റെ എല്ലാവിധങ്ങളായ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്. ഒരു നല്ല ദിവസം ആരംഭിക്കുന്നു. പിതാവിൻ്റെ മനസ്സുള്ള പുത്രനെ പോലെ പിതാവിനെ സ്നേഹിക്കുന്ന വ്യക്തികളായി നമുക്ക് മാറാം. നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.